അമ്മേ ശരണം, ദേവി ശരണം. നമ്മളെല്ലാവരും കൊടുങ്ങല്ലൂർ ദേവിയെ ഉപവസിക്കുന്നവരാണ്. ആരാണ് കൊടുങ്ങല്ലൂർ ദേവി? നമ്മൾ എന്തിനു വേണ്ടി കൊടുങ്ങല്ലൂർ ദേവിയെ ഉപവസിക്കണം? ഭദ്രകാളിയുടെയും ദാരികാസുരൻ്റെ ഭീകരമായ വധത്തെയും കുറിച്ചുള്ള ഒരു അപൂർവ കഥയാണ് ഭദ്രകാളി ദാരിക വധവും അതിൻ്റെ ദൈവിക അടിസ്ഥാനവും. ഒരു കാലത്ത് ലോകത്തുള്ള എല്ലാ വരങ്ങളും തപസ് ചെയ്ത് ബ്രഹ്മാവിൽ നിന്ന് നേടിയെടുത്ത ഒരു അസുരനാണ് ദാരികൻ. ഒരു അധിപനായി ലോകത്തെ എല്ലാ ആധിപത്യവും കിട്ടിയ ദാരികൻ തനിക്ക് കിട്ടിയ അധികാരം ഉപയോഗിച്ച് ലോകത്തെ നശിപ്പിക്കുകയും ഒരു നരകതുല്യമായ ലോകത്തെ മാറ്റുകയും ചെയ്തു. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായി തീർന്ന ദാരികൻ്റെ നീചമായ പ്രവൃത്തികൾ എല്ലാവരെയും പോലെ തന്നെ ദൈവങ്ങളെയും ഭയപ്പെടുത്തി. അതിനൊരുത്തരം കണ്ടെത്താൻ വിഷമിക്കുന്ന സമയത്താണ് ബ്രഹ്മാവും വിഷ്ണുവും പരമേശ്വരനും ഒത്തുചേർന്ന് ഈ ദുരിതത്തിൽ നിന്നും ലോകത്തെ രക്ഷിക്കാൻ ഒരു ദൈവിക പരിഹാരം തന്നെ വളരെ അത്യാവശ്യമാണെന്ന് ചിന്തിക്കുന്നതും. ശരിക്കും ഇവിടെ നിന്നാണ് നമ്മുടെ കഥ ആരംഭിക്കുന്നത്. അങ്ങനെ ദാരികൻ്റെ വധത്തിനായി ആദ്യം സപ്തമാതാക്കളെ സൃഷ്ടിക്കാൻ അവർ മൂന്നുപേരും തീരുമാനിച്ച് സപ്തമാതാക്കളായ ബ്രാഹ്മണി, ബ്രഹ്മാവിൻ്റെ ശക്തിദേവതയാണ് ബ്രാഹ്മണി. ഈ ദേവതയെ മഞ്ഞ നിറമുള്ള 4 തലകളും 6 കൈകളുമുള്ള ദേവിയായിട്ടാണ് ഇതിഹാസത്തിലെല്ലാം വിവരിക്കുന്നത്. ബ്രഹ്മാവിനെ പോലെ കയ്യിൽ രുദ്രാക്ഷമാലയും കമണ്ഡലവും ധരിച്ച് ഒരു താമര കയ്യിൽ പിടിച്ച് ഹംസത്തിൻ്റെ പുറത്തിരിക്കുന്നവൾ. ഹംസമാണ് വാഹനം. സർവാഭരണ ഭൂഷിതയായിട്ടാണ് എപ്പോഴും കാണുക. കണ്ഠമുക്ത എന്നൊരു ആഭരണം തലയിൽ എപ്പോഴും അണിയും. അടുത്തത് സപ്തമാതാക്കളിൽ ഒരാളായ വൈഷ്ണവി. വിഷ്ണുദേവൻ്റെ ശക്തിദേവതയാണ് വൈഷ്ണവി. ഈ ദേവതയെ ഗരുഡൻ്റെ പുറത്തിരിക്കുന്ന ഒരു ദേവതയായിട്ടും 4 കൈകളും അതിൽ ശംഖ്, ചക്രം, ഗദ, പത്മം, വാൾ, വില്ല്, പിന്നെ ആശീർവദിക്കുന്ന മുദ്രയായ വരമുദ്രയും അഭയമുദ്രയും വിഷ്ണുദേവനെ പോലെ സകലവിധ ആഭരണങ്ങളും അണിഞ്ഞ് കീർത്തിമുക്ത എന്ന സ്വർണ്ണക്കിരീടവും തലയിൽ ധരിച്ചിരിക്കുന്നവളായിട്ടാണ് ഇതിഹാസത്തിൽ വിവരിച്ചിരിക്കുന്നത്. പിന്നെ മഹേശ്വരി ദേവി. മഹാശിവൻ്റെ ശക്തിദേവതയാണ് മഹേശ്വരി. അതുകൊണ്ട് തന്നെ ശിവൻ്റെ വാഹനമായ നന്ദികാളപ്പുറത്താണ് ഇരിക്കുന്നത്. മഹേശ്വരിക്ക് രുദ്രി, രുദ്രാണി, മഹേഷി എന്നീ പേരുകളും 4 കൈകളുള്ളതും വെളുത്ത ശരീരത്തോടെ 3 കണ്ണുകളും കയ്യിൽ ത്രിശൂലം, ഡമരു, അക്ഷരമാല, പാനപാത്രം, കഴുത്തിൽ പാമ്പ്, തലയിൽ ചന്ദ്രകല എന്നിവയായിട്ടാണ് ദേവിയെ വിവരിക്കുന്നത്. അടുത്ത ദേവതയായ ഇന്ദ്രാണി ഇന്ദ്രൻ്റെ ദേവതയാണ്. ആനപ്പുറത്തിരിക്കുന്ന ഈ ദേവിക്ക് മഹേന്ദ്രി, ശാകരി, ശച്ചി, വജ്രി എന്നീ പേരുകളും ഇരുണ്ട നിറവുമാണ്. 6 കൈകളും 1000 കണ്ണുകളും കൈകളിൽ വജ്രം, അങ്കുശം, കുരുക്കും താമരയും കീർത്തിമുക്ത എന്ന ആഭരണവുമായിട്ടാണ് വിവരിക്കുന്നത്.
അടുത്തത് കൗമാരി ദേവത. സുബ്രഹ്മണ്യന്റെ ദേവതയാണ് കൗമാരി. യുദ്ധദേവതയായിട്ട് കണക്കാക്കുന്ന ദേവിക്ക് കുമാരി, കാർത്യായനി, അംബിക എന്നീ പേരുകളും 4 അതല്ലെങ്കിൽ 12 കൈകളുമായിട്ടാണ് ചിത്രീകരിക്കുന്നത്. മയിൽ വാഹനമായിട്ടുള്ള ദേവി വേൽ, മഴു, വില്ല്, അമ്പ്, പിന്നെ ശക്തിദേവതയുടെ കൂജ എന്നിവ എപ്പോഴും കൂടെ ഉണ്ടാവും. വൃത്താകൃതിയിലുള്ള ഒരു കിരീടം ധരിക്കുന്നവളും ചില സമയങ്ങളിൽ കാർത്തികേയനെ പോലെ 6 തലകളുമായി ഇതിഹാസത്തിൽ വിവരിക്കുന്നുണ്ട്. സപ്തമാതാക്കളിൽ അടുത്ത ദേവതയാണ് വാരാഹി. വരാഹദേവന്റെ ദേവതയായിട്ടാണ് വാരാഹിയെ അറിയപ്പെടുന്നത്. ആണാട് അല്ലെങ്കിൽ പോത്ത് വാഹനമായ ദേവിക്ക് വൈരാലി എന്ന പേരുമുണ്ട്. ദണ്ഡ്, കലപ്പ, ചാട്ട, വജ്രം, വാൾ എന്നിവയ്ക്ക് പുറമെ പാനപാത്രവും കൈകളിൽ ഉണ്ടാവുമെന്നും വിവരിക്കുന്നു. ചില സമയങ്ങളിൽ കയ്യിൽ മണി, ചാമരം, ചക്രം, അമ്പ് എന്നിവയും കരണ്ടുമുക്ത എന്ന കിരീടവും തലയിൽ ധരിക്കുന്നവളെന്നുമായിട്ടാണ് വിവരിക്കുന്നത്. സപ്തമാതാക്കളിൽ അവസാനത്തെ ദേവതയായ ചാമുണ്ഡി കാളീദേവിയുടെ സ്വഭാവമുള്ളവളായിട്ടും കറുപ്പ് നിറമുള്ള ദേവതയായിട്ടുമാണ് വർണ്ണിക്കുന്നത്. സഞ്ചരിക്കാൻ ചെന്നായ വാഹനമായിട്ടുള്ള ദേവിക്ക് ഉണ്ടമാല, ത്രിശൂലം, വാൾ, പാനപാത്രം എന്നിവ ധരിച്ചും കാണപ്പെടുന്നു. 3 കണ്ണുകളും ഭീകരരൂപവുമായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. സപ്തമാതാക്കൾ ഓരോരുത്തരായി ദാരികനോട് ഏറ്റുമുട്ടിയെങ്കിലും അവരെല്ലാവരും ആസുരനോട് പരാജയപ്പെടുകയും കൂടുതൽ ഭീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തപ്പോഴാണ് ബ്രഹ്മാവും വിഷ്ണുവും പരമേശ്വരനും ഈ പ്രശ്നത്തെ ആഴത്തിൽ ചിന്തിക്കുകയും അവസാനം ഇവർ മൂന്നുപേരുടെയും ഒന്നിച്ചുള്ള ശക്തിയും ബുദ്ധിയുമുള്ള ഒരു അവതാരം വേണമെന്ന് തീരുമാനിക്കുകയും ചെയ്തത്. അതിനുള്ള ഉത്തരമായി പരമേശ്വരന്റെ തൃക്കണ്ണിൽ നിന്നും തേജസ്സും അതീവ ശക്തിയുമുള്ള ഒരു അവതാരം ഭഗവതി ഭദ്രകാളി എന്ന രൂപം സ്വീകരിച്ച് പിറവിയെടുക്കുകയും ചെയ്തു. ആ അവതാരമാണ് നമ്മുടെയെല്ലാം അമ്മ മഹാമായ കൊടുങ്ങല്ലൂർ ഭഗവതി. മഹായുദ്ധത്തിൽ ഭദ്രകാളി മഹാമായ ദാരികനെ ഞെക്കിയും ചവിട്ടിയും വധിച്ചു. ദാരികന്റെ ശിരസ് അറുത്തുമാറ്റി ആ ശിരസോടുകൂടി കൈലാസത്തിലെത്തി വലതിരിഞ്ഞ് വലം വയ്ക്കുകയും തന്റെ പിതാക്കന്മാരെ കൈകൂപ്പി വണങ്ങുകയും ചെയ്തിട്ട് പരമേശ്വരനോട് ചോദിച്ചു, എന്റെ പിതാവായ അങ്ങേക്കൊപ്പം ഈ അറുത്തുമാറ്റിയ ദാരികന്റെ ശിരസോടുകൂടി ഞാൻ ഈ കൈലാസത്തിൽ ഇരുന്നോട്ടെ എന്ന്. പരമേശ്വരൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്റെ പുത്രിയായ നിനക്ക് ഞങ്ങളുടെ മൂന്നുപേരുടെയും ശക്തിയും ബുദ്ധിയുമാണുള്ളത്. ഇവിടെ നീ ഇരിക്കുമ്പോൾ ശേഷിപ്പുള്ള എല്ലാ ബഹുമതിയും നിനക്കായിരിക്കും ലഭിക്കുക. അതുകൊണ്ട് നീ ചേരമാൻ നാട്ടിൽ ചെറുകുടി മനുഷ്യരുടെ കുലദൈവമായി ഇരിക്കാൻ കൽപ്പിക്കുകയും വടക്കു നോക്കി പ്രതിഷ്ഠ കൊടുക്കുവാനും പറഞ്ഞു. അങ്ങനെയാണ് ചേരമാൻ നാടായ കൊടുങ്ങല്ലൂർ ദേശത്ത് ഭഗവതി എത്തിച്ചേരുന്നതും ഭഗവതി ഭദ്രകാളി കൊടുങ്ങല്ലൂർ ഭഗവതിയാവുന്നതും. ഇങ്ങനെയാണ് കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ പിറവിയും അതിന്റെ ഉദ്ദേശവും ഇതിഹാസങ്ങളിൽ വിവരിക്കുന്നത്. ദാരികനെ വധിച്ചതിലൂടെ ഭദ്രകാളി ലോകത്തെ രക്ഷിക്കുക മാത്രമല്ല, ദൈവിക ശക്തിയുടെയും അവരുടെ ഉള്ളിലെ കാരുണ്യത്തിന്റെയും അടിസ്ഥാനം തെളിയിക്കുകയും കൂടിയാണ് ചെയ്തത്. അമ്മേ ശരണം, ദേവി ശരണം.